Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, ചെമ്മീൻ കൊണ്ട് ബിരിയാണി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഹോട്ടലിൽ പോയിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം.
ഇതിനാവശ്യമായ ചെമ്മീൻ ഞാൻ നേരത്തെ തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് സവോള കുറച്ച് കൂടുതൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് മസാലയിലേക്ക് വേണം. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാനുള്ളത്. പിന്നെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുള്ള തക്കാളി, മല്ലിച്ചപ്പ്, പുതിനത കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ബിരിയാണി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് കൈമ റൈസാണ്. അളന്ന് വെച്ച അരി 5 മിനിറ്റെങ്കിലും വെള്ളം ഒഴിച്ചിങ്ങനെ വെക്കണം. പിന്നെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് വേണം വേവിച്ചെടുക്കാൻ. ആദ്യം തന്നെ ചെമ്മീൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുക. പുറത്തൊക്കെ പോകുമ്പോൾ ചെമ്മീൻ കൊണ്ടുള്ള ഐറ്റംസൊക്കെ കഴിക്കുന്നത് പരമാവധി കുറയ്ക്കാൻ നോക്കണം. കാരണം അത് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ടില്ലെങ്കിൽ നമുക്ക് ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യുമ്പോൾ വീട്ടിൽ തന്നെ മേടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിതിങ്ങനെ ഫ്രൈ ചെയ്തത് കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ ചെറിയൊരു ഗ്രേവിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത ടൈപ്പും എനിക്കിഷ്ടമാണ്. എൻ്റെ കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ മിസ്സാവണതിൻ്റെ റീസൺ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഗീ റൈസിന് ഞാനിവിടെ മിൽമയുടെ ഗീ ആണ് യൂസ് ചെയ്യുന്നത്.
എന്നിട്ട് ബിരിയാണി മസാലാസാണ്. ഇനി ആവശ്യത്തിന് കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ മസാലകളും കുറച്ച് സവോളയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം.
അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 6 ഗ്ലാസ് വെള്ളം, ഒരു വിസിൽ. ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഗീ റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിവിടെ മസാല റെഡിയാക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത് ബാക്കിയുള്ള എണ്ണയിൽ തന്നെയാണ് ഞാൻ സവോള വഴറ്റുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടാലേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്കിവിടെ ബിരിയാണിക്ക് മസാലാസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഞാനിവിടെ ചെമ്മീൻ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയിലേക്ക് ഇനി ആവശ്യത്തിനുള്ള തൈര് ഒഴിക്കാം. നല്ല പുളിപ്പുള്ള തൈരായിരിക്കും നല്ലതൊക്കെ. ബിരിയാണിയിൽ ഫ്രൈ ചെയ്ത സവോള ഇടാറുണ്ട്. അതിടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, അങ്ങനെ ചെയ്യാം, ചെയ്യാതിരിക്കാം. പിന്നെ സ്ലൈസ് ചെയ്ത തക്കാളിയാണ് ഇതിലിടുന്നത്. അപ്പോൾ നമ്മുടെ മസാല പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പ്, പുതിന കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെക്കും. നമ്മുടെ സമയമായപ്പോൾ ഞാൻ മസാലയൊക്കെ കുക്കറിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മസാല ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഗ്രേവി പോലെ നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കിച്ചണൊക്കെ ഇനി റെഡിയാക്കാം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.